നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
മഴക്കാലത്ത് രോഗപ്രതിരോധ ശേഷിയും ആരോഗ്യവും വർദ്ധിപ്പിക്കാൻ കർക്കിടക ഫെസ്റ്റുമായി പോരൂർ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കർക്കിടക കഞ്ഞി വിതരണം ചെയ്തു. കുടുംബശ്രീ തയ്യാറാക്കിയ കർക്കിടക ലേഹ്യത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
ഒരു പാത്രത്തിൽ വെച്ച് കൊണ്ടുവന്നിട്ട് വീട്ടിൽ പോണ നേരത്തെങ്കിലും ഇത്തിരി കഴിക്കുക. എല്ലാരും ഈ കഞ്ഞി എട്ട് ദിവസം കഴിക്കുക. ഇത് തുടങ്ങി വെച്ച് നിർത്തരുത്.
ഏറെ ആരോഗ്യപ്രദമായ കർക്കടകലേഹ്യം ആവശ്യമുള്ളവർക്ക് പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുമായി ബന്ധപ്പെടാം. ഒരു കിലോയ്ക്ക് എഴുന്നൂറ് രൂപയും ഇരുന്നൂറ് ഗ്രാമിന് നൂറ്റി അൻപത് രൂപയുമാണ് വില. ഹോം ഡെലിവറി സംവിധാനം ലഭ്യമാണ്. പഞ്ചായത്ത് ഹാളിലുണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും കർക്കടക കഞ്ഞിയും പത്തിലത്തോരൻ ഉപ്പേരിയും വിളമ്പി. പ്രസിഡന്റ് അടക്കം ഔഷധക്കഞ്ഞി കുടിക്കാൻ എത്തി.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയും ഹരിതകർമ്മ സേനയും സംയുക്തമായി സംഘടിപ്പിച്ച കർക്കിടക കഞ്ഞിന്റെ ഫെസ്റ്റിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. അതോടൊപ്പം തന്നെ ഈ ഹരിതകർമ്മസേന ഉണ്ടാക്കിയ ലേഹം, അതിന്റെ വിതരണ ഉദ്ഘാടനവും നടന്നു. ഇതിന് പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് മഴക്കാലം ആകുമ്പോൾ, അല്ലെ കർക്കിടക മാസമാകുന്ന സമയത്ത് എല്ലാ ചിട്ടയോടും കൂടി ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടും മുൻകാലങ്ങളിൽ തന്നെ നടന്നു വന്നിരുന്ന ഒരു സമ്പ്രദായമാണ് ഈ കർക്കിടക കഞ്ഞി, കർക്കിടക ലേഹം എന്ന് പറയുന്നത്. ആ മാസം തന്നെ രാമായണ മാസവും കൂടി ആയി തെരഞ്ഞെടുത്ത ഒരു മാസമാണ് ഈ കർക്കിടക മാസം. അതുകൊണ്ട് ഇന്ന് ഏകദേശം ഒരു അൻപതോളം ആളുകൾ പങ്കെടുത്ത ഈ വിതരണം നല്ല രീതിയിൽ ആളുകൾ പങ്കാളിത്തമുണ്ടായി. നൂറ്റി അൻപത് രൂപയുടെ ലേഹമാണ് അവർ വിൽക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്, ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് പോരൂർ കുടുംബശ്രീ സി ഡി എസ് കുടുംബശ്രീയും അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേനയും നടത്തിയിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, മെമ്പർമാർ, C D S chairperson P K Krishnajyothi, C D S അംഗങ്ങൾ എം ദീപശ്രീ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മാലിന്യമുക്ത നവകേരളം ജനകീയ ശുചീകരണ ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള പഞ്ചായത്ത് തല യോഗവും ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നു. ചടങ്ങിൽ ആർ പി അരുൺകുമാർ ക്ലാസ് എടുത്തു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.